ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ കൃപാസനത്തിൽ പോയൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി പുതുക്കാനായിട്ടാണ് പോയത്. ഞങ്ങൾ രാവിലെ 5:45 വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞങ്ങൾ താമസിക്കുന്നത് തിരുവല്ലയാണ്. ഇവിടെ നിന്ന് ഒരു 6 മണിക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു 7:15 7:30 സമയമൊക്കെ ആകുമ്പോൾ നമുക്ക് കൃപാസനത്തിൽ എത്തിച്ചേരാൻ പറ്റും. കൃപാസനത്തിൽ പുതിയ ഉടമ്പടി എടുക്കുന്നവർക്ക് രാവിലെ 7 മണിക്കും 11 മണിക്കും ഉച്ചയ്ക്ക് ശേഷം 2 മണിക്കും ക്ലാസ് ഉള്ള കാര്യം അറിയാം, ആദ്യം ഉടമ്പടി എടുക്കാൻ പോയതുകൊണ്ട്. പക്ഷെ ഉടമ്പടി പുതുക്കുന്നവർക്ക് എത്ര മണിക്കൊക്കെയാണ് ക്ലാസ് ഉള്ളതെന്ന കാര്യം അറിയത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്ര നേരത്തെ ഇറങ്ങിയത്. ഞങ്ങൾ 7:15 ആയപ്പോൾ അവിടെ എത്തി. ഉടമ്പടി പുതുക്കുന്നവർക്ക് ആദ്യത്തെ ക്ലാസ് 7:30-ക്കാണെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. അപ്പം പിന്നെ പെട്ടെന്ന് തന്നെ ടോക്കൺ എടുത്തു. ടോക്കണും 3 കെട്ട് പത്രത്തിനും കൂടെ 300 രൂപയാണ് നമുക്കായത്. അപ്പോൾ എനിക്ക് 97-ാമത്തെ ടോക്കണാണ് കിട്ടിയത്. കറക്റ്റ് 7:30 ആയപ്പോൾ ക്ലാസ് തുടങ്ങി. 2 മണിക്കൂറായിരുന്നു ക്ലാസ്. ഈ 7:30-ന്റെ ക്ലാസ് കഴിഞ്ഞാൽ 9:30-നാണ് അടുത്ത ക്ലാസ്. ഈ ഉടമ്പടി പുതുക്കുന്നവർക്ക്, ഉടമ്പടി പുതിയതായിട്ട് എടുക്കുന്നവർക്ക് 7 മണിക്കും 11 മണിക്കാണ് ഉള്ളത്. അപ്പം അടുത്ത പുതുക്കുന്നവർ ഉണ്ടെങ്കിൽ 9:30-നാണ് അടുത്ത ക്ലാസ്. അതിന് അത്യാവശ്യം നമ്മൾ സമയം ഈ 7:30-നുള്ള ക്ലാസ്സിനെക്കാട്ടി അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ അടുത്ത ബാച്ച് കയറുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്ര നല്ല തിരക്കായിരുന്നു. ഈ ഉടമ്പടി ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മുടെ ആദ്യം കിട്ടുന്ന ഉടമ്പടി പത്രത്തിൽ സീലും കാര്യങ്ങളൊക്കെ ചെയ്ത് മേടിക്കേണ്ടതുണ്ട്. അതിനൊക്കെ നമ്മൾ അടുത്ത സെക്ഷനിലോട്ട് പോകും. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ 6-ാമത്തെ കൗണ്ടറിലാണ് പോകേണ്ടത്. അവിടെ പോകുമ്പോഴാണ് നമുക്ക് പച്ചത്തിരിയും നീലത്തിരിയും വെഞ്ചരിച്ചത് കിട്ടുന്നത്. അവിടെ 100 രൂപ കൊടുത്തിട്ടാണ് നമ്മളിത് മേടിക്കാൻ. അവിടെ നിന്ന് നമ്മൾ നേരെ പോകേണ്ടത് 13-ാമത്തെ കൗണ്ടറിലാണ്. അവിടെ നിന്നാണ് നമ്മൾ മാതാവിൻ്റെ നിയോഗ പെട്ടകത്തിൻ്റെ അടുത്തേക്ക് പോകുന്നത്. നമ്മൾ ആദ്യം നമ്മൾ പുതിയ ഉടമ്പടി എടുക്കുന്ന സമയത്ത് ചെയ്യുന്നത് പോലെ നമ്മൾ മാതാവിൻ്റെ ചെറിയ രൂപവും മുത്തുക്കുടയും വിളക്കും ഏന്തി പ്രാർത്ഥനയോടെ പാട്ടുപാടി നമ്മൾ മാതാവിൻ്റെ നിക്ഷേപ പേടകത്തിൻ്റെ അടുത്തേക്ക് പോയി നമ്മുടെ നിയോഗങ്ങൾ പ്രാർത്ഥനയോടുകൂടി അവിടെ നിക്ഷേപിക്കും. അത് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ നമുക്ക് വെഞ്ചരിച്ച എണ്ണ അവിടുന്ന് കിട്ടും. ആ എണ്ണ അവിടെ വച്ചിരിക്കുന്ന വിളക്കിൽ 2 തുള്ളി ഒഴിച്ചതിന് ശേഷം ആ വിളക്ക് കത്തിക്കുക. വിളക്ക് കത്തിക്കുന്നതോടെ നമ്മുടെ ഉടമ്പടി എടുക്കൽ പൂർത്തിയായി. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി പിന്നെ കഴിക്കാൻ കയറിയിട്ട് ഞങ്ങൾ പിന്നെ പോയത് അർത്തുങ്കൽ പള്ളിയിലേക്കാണ് കേട്ടോ. അർത്തുങ്കൽ പള്ളിയിൽ അല്ലെങ്കിൽ ഞങ്ങൾ തിരുനാളിലൊക്കെയാണ് പോവാറ്. ആ സമയത്ത് അറിയാലോ ഭയങ്കര തിരക്കായിരിക്കും. നമുക്ക് പള്ളിയുടെ ഉൾവശമൊന്നും കാണാൻ പറ്റത്തില്ല, അത്രയ്ക്ക് തിരക്കായിരിക്കും. നമ്മൾ ക്യൂ നിന്ന് നമ്മൾ അവിടെ കണ്ടിട്ട് നമുക്ക് തിരിച്ച് ആ വഴി തന്നെ ഇറങ്ങി വരേണ്ടി വരും. അപ്പൊ നമുക്ക് അകത്തോട്ട് കയറി നിന്ന് പ്രാർത്ഥിക്കാനൊന്നും പറ്റത്തില്ല. അപ്പൊ വിചാരിച്ചു ഈ പ്രാവശ്യം നമുക്ക് അവിടെ പോയി പ്രാർത്ഥിച്ചിട്ട് കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു. ഭയങ്കര ചൂടായിരുന്നു. അപ്പൊ വിചാരിച്ചു കുറച്ച് നേരം ഒരു 4 മണിയൊക്കെ ആവുന്ന വരെ അവിടെ ഇരുന്നിട്ട് ഇറങ്ങാന്ന് കരുതി. അങ്ങനെ ഞങ്ങള് അർത്തുങ്കൽ പള്ളിയിൽ പോയി പള്ളിക്ക് ഉൾവശത്ത് കയറി. പുതിയ പള്ളിയിലാണ് ആദ്യം കയറിയത്. പുതിയ പള്ളിയിൽ കയറി ഞങ്ങൾ കുറച്ചു നേരം പ്രാർത്ഥിച്ചു. കുറേ നേരം അവിടെ ഇരുന്നു. കുറേ നേരം ഇരുന്നിട്ട് പിന്നെ ഞങ്ങൾ പഴയ പള്ളിക്കകത്ത് കയറി അവിടെയും കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിക്കുക ചെയ്തു. നല്ലൊരു തണുപ്പാണ് കേട്ടോ ഈ പഴയ പള്ളിക്കായാലും പുതിയ പള്ളിയുടെ അകത്താണെങ്കിലും ഭയങ്കര ഒരു നല്ലൊരു തണുപ്പാണ്. പുറത്തുള്ള ചൂടൊന്നും അകത്തോട്ട് അറിയത്തേ ഇല്ല. അത്രയും നല്ലൊരു ഇതായിരുന്നു. അപ്പം ഞങ്ങൾ കുറേ നേരം അവിടെ അങ്ങ് ഇരുന്നു. കുഞ്ഞുങ്ങളൊക്കെ അവിടെ ഇങ്ങനെ കുറച്ച് നേരം ഓടിയൊക്കെ നടന്നു.
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു 4 മണിയൊക്കെ ആയപ്പോഴാണ് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെ ചായ കുടിച്ചിട്ട് ഞങ്ങൾ പിന്നെ നേരെ പോയത് ആലപ്പുഴ ബീച്ചിലാണ് കേട്ടോ. ആലപ്പുഴ ബീച്ചിൽ ഞങ്ങൾ ചെന്നപ്പോൾ സൂര്യനൊക്കെ അസ്തമിക്കാറായി. അപ്പോൾ വെയിലൊക്കെ പോയി തുടങ്ങി. അപ്പോൾ കുറച്ച് നേരം കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് അവിടെ നിന്ന് കളിച്ചിട്ട് പിന്നെ ഞങ്ങൾ ഒരു 7 മണിയൊക്കെ ആയപ്പോഴാണ്, ഏഴല്ല ഒരു 6:30 ആയപ്പോൾ ഞങ്ങളവിടെ നിന്ന് തിരിച്ചു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിൽ വന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.